വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മണ്ഡലംകുന്ന് പ്രദേശത്തെ 50 വർഷത്തോളമായി താമസിക്കുന്ന 30-ഓളം കുടുംബങ്ങൾ യാത്രാ ദുരിതത്തിൽ. പ്രദേശത്തെ ആനക്കുളം ഇടശ്ശേരിപ്പടി മണ്ഡലംകുന്ന് സതിപ്പടി റോഡ് കോൺക്രീറ്റ് ചെയ്ത് യാത്രായോഗ്യമാക്കണമെന്ന ആവശ്യം സ്വകാര്യ വ്യക്തിയുടെ തടസ്സവാദത്തെ തുടർന്ന് മുടങ്ങിക്കിടക്കുന്നതാണ് പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തുന്നത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന മണ്ഡലംകുന്ന് പ്രദേശത്തെ 50 വർഷത്തോളമായി താമസിക്കുന്ന 30-ഓളം കുടുംബങ്ങളാണ് യാത്രാ ദുരിതത്തിലായിരിക്കുന്നത്. പ്രദേശത്തെ ആനക്കുളം ഇടശ്ശേരിപ്പടി മണ്ഡലംകുന്ന് സതിപ്പടി റോഡ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം സ്വകാര്യ വ്യക്തിയുടെ തടസ്സവാദത്തെ തുടർന്ന് മുടങ്ങിക്കിടക്കുന്നതാണ് പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തുന്നത്. 1975-ലെ സർവേ രേഖകളിൽ റോഡായി രേഖപ്പെടുത്തിയിട്ടുള്ള വഴി കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുന്നതിനാണ് സ്വകാര്യ വ്യക്തി തടസ്സം നിൽക്കുന്നത്. 600 മീറ്റർ നീളമുള്ള റോഡിൽ 300 മീറ്റർ പാതയാണ് സ്വകാര്യ വ്യക്തി തടസ്സപ്പെടുത്തുന്നത്. റോഡ് കോൺക്രീറ്റ് ചെയ്ത് യാഥാർത്ഥ്യമാക്കുവാൻ ഉടൻ നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വില്ലേജിലും പഞ്ചായത്തിലും താലൂക്കിലും ഒക്കെ അപേക്ഷ കൊടുക്കുകയും അവരത് വന്ന് നോക്കുകയും അത് സർക്കാരിൻ്റെ സ്ഥലമാണ്, പൊതുവഴിയാണ് എന്ന് സ്ഥിരീകരിക്കുകയും അതനുസരിച്ച് കോടതിയിൽ നിന്ന് അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇത് വീണ്ടും അത് MLA fund അനുവദിക്കുകയും 10 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ കോൺക്രീറ്റിന് വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ അത് അതിന് തടസ്സം നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ഹിയറിങ്ങും തഹസിൽദാരടക്കമുള്ളവർ വന്ന് ഇതിനൊരു ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് അവർ വീണ്ടും തടയുകയാണെങ്കിൽ ജനങ്ങൾ കൂടുതൽ ഒന്നിച്ചു ചേർന്ന് പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും.
2021-ൽ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ആരംഭിച്ചപ്പോഴാണ് സ്വകാര്യ വ്യക്തി തടസ്സവാദവുമായി രംഗത്തെത്തിയത്. ഇതോടെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചു. റോഡ് നിർമ്മാണത്തിന് തടസ്സം നേരിട്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ പഞ്ചായത്ത്, താലൂക്ക്, വില്ലേജ് തലങ്ങളിലും കളക്ടർക്കും തുടർന്ന് കോടതിയിലും പരാതി നൽകി. പരാതികളുടെ അടിസ്ഥാനത്തിൽ നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനും സർവേ നടത്തുന്നതിനുമായി കോടതി തഹസിൽദാറെ ചുമതലപ്പെടുത്തി ഉത്തരവിട്ടിരിക്കുകയാണ്. പ്രദേശവാസികളുടെ യാത്രാ ദുരിതം പരിഗണിച്ച് നിലവിൽ MLA ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ റോഡ് കോൺക്രീറ്റിംഗിനായി അനുവദിച്ചിട്ടുണ്ട്. ഫണ്ട് ലഭ്യമായിട്ടും നിയമക്കുരുക്കളും സ്വകാര്യ വ്യക്തിയുടെ തടസ്സവാദവും കാരണം നിർമ്മാണം തുടങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് അധികൃതർ. സ്വകാര്യ വ്യക്തിയുടെ തടസ്സവാദം നീക്കി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് റോഡ് കോൺക്രീറ്റ് ചെയ്ത് യാത്രായോഗ്യമാക്കുവാൻ അടിയന്തര നടപടികൾ ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അനുകൂലമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്നും മണ്ഡലംകുന്നിലെ കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി. News bureau, Adimaly.